കിഷ്‌കിന്ധാകാണ്ഡം വിജയകരമായി മുന്നേറുകയാണ്. പ്രേക്ഷക ശ്രദ്ധയിലേക്ക് വിജയരാഘവൻ എന്ന കുട്ടേട്ടൻ ഒരിക്കൽ കൂടി എത്തിയെന്നത് ആ സിനിമയുടെയും വിജയമാണ്. വിജയരാഘവൻ ഒരു മികച്ച നടനാണെന്ന് നമുക്കറിയാം. ദേശാടനം, പൂക്കാലം, ഏകലവ്യൻ തുടങ്ങിയ സിനിമകളിലൂടെ തന്റേതായൊരിടം അദ്ദേഹം സ്വന്തമാക്കി. കോട്ടയം ജില്ലയിലെ ഒളശ്ശയാണ് വിജയരാഘവന്റെ സ്വദേശം. നാടകാചാര്യൻ എൻ.എൻ. പിള്ളയുടെയും നാടകനടിയായിരുന്ന ചിന്നമ്മയുടെയും മകനാണ്. ക്രോസ്ബെൽറ്റ് മണി കപലിക സിനിമയാക്കിയപ്പോൾ അതിൽ പോർട്ടർ കുഞ്ഞാലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് 22-ാം വയസ്സിലായിരുന്നു സിനിമയിൽ അരങ്ങേറ്റം. കുട്ടൻ എന്നത് അച്ഛൻ എൻ.എൻ. പിള്ള വിളിച്ചിരുന്ന ഓമന പേരാണ്. ഏതോ സിനിമാക്കാരന്റെ നാവിൽ അത് കുട്ടേട്ടനായി. ഇന്ന് മലയാള സിനിമയിലെ ഏതാണ്ട് എല്ലാ തലമുറയിലും പെട്ടവർക്ക് പ്രായഭേദമന്യേ അദ്ദേഹം കുട്ടേട്ടനാണ്. Ramji Rao Speaking, Samrajyam, Kuttapathram, Vietnam Colony, Dhruvam, Mannar Mathai Speaking, Desadanam, Ravanaprabhu, CID Moosa, Vinodayathra, Chotta Mumbai അങ്ങനെ നിരവധി സിനിമകൾ. ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് തഴക്കം വന്ന നടന്റെ പ്രതിഭ അപ്പു പിള്ള എന്ന കഥാപാത്രത്തിൽ കാണാമെന്നും സിനിമയുടെ നട്ടെല്ലായി മാറുന്ന വിജയരാഘവൻ ഞെട്ടിച്ചു കളഞ്ഞു. ഇതുവരെ കണ്ട അച്ചായനെയും പോലീസുകാരനെയും ഒക്കെ പിന്തള്ളി തന്റെ കാലം തുടങ്ങുന്നതേയുള്ളൂവെന്ന് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുകയാണ് കിഷ്കിന്ധാകാണ്ഡത്തിലൂടെ. മലയാള സിനിമയെ രാജ്യാന്തര തലത്തിലേക്ക് ഉയർത്താൻ ഗുണനിലവാരമുള്ള നവഭാവുകത്വം മുന്നോട്ട് വയ്ക്കുന്ന സവിശേഷമായ ചലച്ചിത്ര അനുഭവമാണ്. ചിത്രത്തിൽ നായകനായ ആസിഫ് അലിയും അപർണ ബാലമുരളിയും ജഗദീഷുമടക്കം അഭിനയിച്ചവരെല്ലാം അവരവരുടെ ഭാഗം ഗംഭീരമാക്കിയെന്നത് ഒരു വസ്തുതയാണെങ്കിലും കുട്ടേട്ടൻ എല്ലാവരെയും പിന്തള്ളി ഒരുപാട് മുന്നേറി. കഥാപാത്രത്തിന്റെ കരുത്തിനൊപ്പം അതിനെ തനത് ശൈലിയിൽ നിന്ന് വേറിട്ട് വ്യത്യസ്തമായി അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശേഷിക്ക് ഈ പ്രായത്തിലും കുറവ് വന്നിട്ടില്ല. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ ഇതുപോലുള്ള ഒരൊറ്റ സിനിമ മതിയെന്നാണ് ചിത്രത്തെ പുകഴ്ത്തിയുള്ള സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.